Good afternoon friends. അപ്പം ഞാനിതെങ്ങോട്ടായെന്നല്ലേ, ഞാൻ പതിയെ നമ്മുടെ പറമ്പിലേക്ക് ഇറങ്ങുന്നതാണ് ഈ കാണുന്നത് കേട്ടോ. ഇന്ന് വലിയ പരിപാടിക്കൊന്നും പോയില്ല, അല്പം ക്ഷീണവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നല്ല ത്രോട്ട് പെയിനൊക്കെ മാറി കേട്ടോ. എന്നാലും നമ്മുടെ ചുമയങ്ങ് തീർത്ത് മാറുന്നില്ല. ഞാൻ ഇത്രയും ദിവസം ആവി പിടിക്കുകയൊക്കെ ചെയ്തു, എന്നാലും നമ്മുടെ ചുമയങ്ങ് മാറി കിട്ടിയില്ല കേട്ടോ. കോൾഡും ത്രോട്ട് പെയിനൊക്കെ മാറി. അപ്പം ഞാൻ ആവി പിടുത്തം കൊണ്ടായില്ലല്ലോ. അപ്പം ഞാൻ അതിനുള്ളൊരു മരുന്ന് നമ്മുടെ പറമ്പിൽ നിന്ന് പറിക്കാൻ പോണതാണ് ഈ കാണുന്നത്. ആവി പിടിച്ചിട്ട് മാറാതെ വന്നാലാണ് ഞാൻ ഇത് പരീക്ഷിക്കാറുള്ളൂ. അല്ലെങ്കിൽ പറമ്പ് വരെ പോണല്ലോ എന്നോർത്ത് ഞാനങ്ങനെ പോകാറില്ലാത്തതാണ്. അപ്പം ഞാൻ എത്തിയിട്ടുണ്ട് അവിടെ. ഞാൻ പറയാം, നമ്മുടെ മരുന്ന് വേറെ ഒന്നുമല്ല, ദേ ഇതാട്ടോ. ഇതെന്താന്ന് പറയാം. ഇത് നമ്മുടെ മുരിങ്ങയാണ് കേട്ടോ. മുരിങ്ങയുടെ തൊലിയാണ് എനിക്ക് വേണ്ടത്. ഞാൻ ഇച്ചിരി ചെത്തിയെടുക്കട്ടെ. ഇത്രയൊക്കെ മതി. ഞാൻ ഇത്രയും ഇത്രയും ചെത്തിയെടുത്തിട്ടുണ്ട്. നമുക്ക് കയറിപ്പോവാം. അപ്പം ഞാൻ മുരിങ്ങയുടെ തൊലിയൊക്കെ എടുത്തു. ഇനി ഇതെന്താ ചെയ്യണ്ടേ? അയ്യാ, താഴെ അല്പം ചീരയും കൂടെ നിൽക്കുന്നുണ്ട്, അതും കൂടെ പോയി പറിക്കാം. അല്ലെങ്കിൽ ഇവിടെ വരെ വന്നത് നഷ്ടമാവില്ലേ? ഞാൻ താഴെ നോക്കി പോയില്ലെങ്കിൽ തെന്നി വീഴും കേട്ടോ. കുറച്ച് വേലിച്ചീര നിൽക്കുന്നുണ്ട്. അവിടെ പറിക്കുവാണെങ്കിൽ നാളത്തേക്കുള്ള തോരനുള്ളതായോലോ. കണ്ടോ, നമ്മുടെ ചീരയായി. അപ്പം നമുക്കിനി പോയാം. അപ്പം ദേ വീടെത്തിയില്ല കേട്ടോ. ഇനി ഇങ്ങനെ മുരിങ്ങത്തൊലി എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്ന് അറിയില്ലാത്തവർക്ക് ഞാൻ പറയാം. നമ്മുടെ നാരൻ നാടൻ നമ്മുടെ നാടൻ മരുന്നാലോ. അപ്പം നമ്മൾ നാടൻ രീതിയിൽ തന്നെ ചെയ്യണം. സോറി കേട്ടോ. അപ്പം നമ്മുടെ മുരിങ്ങത്തൊലി നന്നായിട്ട് അരകല്ലേ വെച്ച് പൊടിച്ചെടുക്കുക. നമ്മൾ നാടൻ രീതിക്ക് തന്നെ, നമുക്ക് മിക്സിയോ കാര്യങ്ങളൊന്നും വേണ്ട. നമ്മുടെ അരകല്ലേ വെച്ച് നന്നായിട്ട് കഴുകിയിട്ട് പൊടിച്ചെടുത്തിട്ട് നമ്മൾ മുട്ട ഓൾറെഡി പൊട്ടിച്ച് പിന്നെ പാനിലേക്ക് എണ്ണയിലേക്ക് ഇടുമല്ലോ. ആ എണ്ണയിലേക്ക് ഇട്ടിട്ട് അത് ആദ്യം ഒന്നങ്ങ് ജസ്റ്റ് ഒന്നങ്ങ് ഉറച്ച് കഴിയുമ്പോൾ അതിൻ്റെ മുകളിലേക്ക് പിന്നെ മുരിങ്ങ മുരിങ്ങത്തൊലിയുടെ ചതച്ചതും പിന്നെ കുരുമുളകും ജീരകവും കൂടെ കൂടി മിക്സ് ചെയ്തിട്ട് അതിലേക്ക് വെതറി കൊടുക്കുക. അപ്പോൾ അത് തിരിച്ചിടുമ്പോൾ അപ്പുറ സൈഡിലും രണ്ട് സൈഡിലും അങ്ങനെ വെതറി കൊടുത്ത് നന്നായിട്ട് ഫ്രൈ ആക്കിയെടുത്ത് വെറും വയറ്റേ കഴിക്കണം കേട്ടോ. ഒരു രണ്ട് മൂന്നാല് ദിവസം അങ്ങനെ വെറും വയറ്റിൽ ഇത് കഴിച്ചാൽ ഏത് മാറാണ്ട് കിടക്കുന്ന ചുമയും മാറും കേട്ടോ. അപ്പം ഞാൻ ആവി പിടിക്കണ്ടായിരുന്നു, അവിടം വരെ പറ അവിടം വരെ ഇറങ്ങിപ്പോകാൻ പറ്റില്ലാത്തതുകൊണ്ടാണ് ഞാൻ ആ പണി ചെയ്തത്. അപ്പോൾ അതുകൊണ്ട് മാറണില്ല. അപ്പോൾ എനിക്കിനി ഇത് ട്രൈ ചെയ്യാൻ വേണ്ടിയാണ് ഞാനിപ്പോൾ ഈ മുരിങ്ങയുടെ തൊലി എടുക്കാൻ പോയത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനെ ചുമ മാറാത്തുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് റിസൾട്ട് ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഞാൻ വീട്ടിൽ തിരിച്ചെത്തിയിട്ടുണ്ട്. ഞാൻ ഈ ചീരയുടെ ഇല ഇങ്ങനെ ഒന്ന് അടത്തിയിട്ട് കവറിലിട്ട് കവറിലിട്ട് ഫ്രിഡ്ജിൽ വെച്ചാൽ ഫ്രഷ് ആയിട്ടിരിക്കും കേട്ടോ. അല്ലെങ്കിൽ ഇത് നാളത്തേക്ക് ഭയങ്കരമായിട്ട് വാടിപ്പോവും. വാടിപ്പോകുമ്പോൾ അത്ര ടേസ്റ്റ് വരില്ല. അതുകൊണ്ട് ഞാനിങ്ങനെ ഇതിങ്ങനെ അടത്തി എടുത്തിട്ട് കവറിലിട്ട് വെക്കും. ഇതൊരു കറിക്ക് തികയില്ല, നമ്മുടെ മുറ്റത്ത് നിൽക്കണ നാളെ നമുക്ക് വെട്ടിയെടുക്കാമല്ലോ. അതും കൂടെ കൂട്ടി ഒരു തോരനുള്ളത്. ഞാനിത് തോരൻ വെക്കുമ്പോൾ ഇതിൻ്റെ ഞാൻ എല്ലാ പ്രാവശ്യം തണ്ടോടുകൂടി വെട്ടിയെടുക്കുക ചെയ്യണം, പിന്നെ പൊടിച്ച് വരുന്നതല്ലോ. അപ്പോൾ ഒത്തിരി മൂത്ത ഇലയൊന്നും കാണില്ല, എന്നാലും അതിൽ മൂത്തതുണ്ടെങ്കിൽ ഞാനങ്ങ് എടുക്കും. നന്നായിട്ട് കുരുകുരാന്നങ്ങ് അരിഞ്ഞെടുക്കുക കേട്ടോ ചെയ്യണം. ഒന്നങ്ങ് അരിയും, ചീരയില ഫുള്ളങ്ങ് അരിയും, വീണ്ടും ആ അരിഞ്ഞത് കൂട്ടി പിടിച്ച് വീണ്ടും ഞാൻ അരിയും. അങ്ങനെയാണ്. അപ്പോൾ നന്നായിട്ട് ചെറുതായിട്ട് കിട്ടും, നല്ല ടേസ്റ്റ് കിട്ടും. അപ്പോൾ ദേ ഇത്രയും കിട്ടിയിട്ടുണ്ട്. ഞാനിത് ഇങ്ങനെ ഒരു കവറിൽ ഇട്ടിട്ട് നന്നായിട്ട് കെട്ടിയിട്ട്, ഓപ്പണായിട്ട് കിടക്കരുത്, ഓപ്പണായിട്ട് കിടന്നാൽ വാടിപ്പോവേ. കെട്ടിയിട്ട് ഇനി ഫ്രിഡ്ജിലെടുത്ത് വയ്ക്കും. അപ്പോൾ ഇന്നത്തെ വീ അപ്പോൾ ഇന്നത്തെ ഈ ചെറിയ വ്ളോഗ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? ഇനി നാളെ ഒരു വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ.